പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിൻ കീഴിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണുണ്ടായത്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ലോകോത്തര നിലവാരം നൽകുന്നതിനാണ് സർക്കാർ നിരന്തരം പരിശ്രമിക്കുന്നത്.
കഴിഞ്ഞ പതിനൊന്ന് വർഷമായി അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അഭൂതപൂർവമായ മുന്നേറ്റമാണ് രാജ്യത്തുണ്ടായത്. ഇന്ത്യയിൽ ലോകോത്തര നിലവാരത്തിലുള്ള റോഡുകൾ, റെയിൽവേകൾ, വിമാനത്താവളങ്ങൾ തുടങ്ങി നിരവധി സൗകര്യങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. തൊണ്ണൂറായിരം കിലോമീറ്ററിലധികം ഹൈവേകൾ നിർമ്മിച്ചും നവീകരിച്ചും റോഡ് ശൃംഖല ഗണ്യമായി വികസിപ്പിച്ചു. വിദൂര പ്രദേശങ്ങളെ വരെ ബന്ധിപ്പിക്കുന്നതായി ഭാരത്മാല പരിയോജന പദ്ധതി. പദ്ധതിയിലൂടെ സഞ്ചാരവും വ്യാപാരവും വർദ്ധിച്ചു. ആധുനിക സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട പൊതുഗതാഗതം, സുസ്ഥിര നഗര ആസൂത്രണം എന്നിവയുള്ള നൂറ് നഗരങ്ങൾ വികസിപ്പിച്ച സ്മാർട്ട് സിറ്റി പദ്ധതിയിലൂടെ നഗര അടിസ്ഥാന സൗകര്യങ്ങൾക്കും വലിയ ഉത്തേജനമുണ്ടായി. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പോലുള്ള അതിവേഗ ഇടനാഴികകളും തൊണ്ണൂറ് ശതമാനത്തിലധികം റെയിൽവേ ലൈനുകളുടെ വൈദ്യുതീകരണവും ഉൾപ്പെടെ റെയിൽവേ മേഖല ആധുനികവൽക്കരണത്തിന് വിധേയമായി. ഒന്നിലധികം റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് ട്രെയിനുകൾ യാത്രാസമയം കുറയ്ക്കുകയും യാത്രക്കാരുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഏറ്റവും അവസാനം കശ്മീരിന് ലഭിച്ച വരദാനമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്ത വന്ദേ ഭാരത് ജമ്മു കശ്മീരിനെ മുഴുവൻ രാജ്യവുമായി ബന്ധിപ്പിക്കുന്നതാണ് ഈ ട്രെയിൻ സർവീസ്. സംസ്ഥാനത്തെ ടൂറിസത്തെയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയും ഉത്തേജിപ്പിക്കുന്നതുകൂടിയായി കശ്മീരിന് ലഭിച്ച വന്ദേ ഭാരത്. ഉഡാൻ അഥവാ ഉഡേ ദേശ് കാ ആം നാഗരിക് പദ്ധതി വിമാനയാത്രയിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രാജ്യത്ത് സൃഷ്ടിച്ചത്. നൂറ്റി അൻപതിലധികം വിമാനത്താവളങ്ങളും എയർ സ്ട്രിപ്പുകളും പദ്ധതിയിലൂടെ പ്രവർത്തനക്ഷമമാക്കി. രണ്ടായിരത്തി പതിനാല് മുതൽ യാത്രക്കാരുടെ എണ്ണം ഇരട്ടിയാവുകയും ചെയ്തു. അടൽ ടണൽ മുതൽ സ്റ്റാച്യു ഓഫ് യൂണിറ്റി വരെയുള്ള പദ്ധതികൾ കെട്ടിടങ്ങളെയും പാലങ്ങളെയും മാത്രമല്ല, ആഗോളതലത്തിൽ ശക്തവും സ്വാശ്രയവുമായ ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതുകൂടിയായി. മുന്നോട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നതാണ് പതിനൊന്ന് വർഷമായി അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ. News desk Doordarshan.